Hi, welcome to my channel. One കാണിക്കുന്നത് നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് കൂടിയിട്ടാണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. ഫുള്ളായിട്ട് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഇതിന്റെ ഈ ഒരു ടോപ്പ് പോർഷനിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു മോഡലും കൂടിയിട്ടാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ്, XL, XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു നീ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് നീ ലെങ്ത് വരെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ഡിഫറെൻറ്റ് ടു കളേഴ്സും കൂടിയിട്ട് അവൈലബിൾ ആണ്. പ്രൈസ് ആണെങ്കിൽ 1650 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗും കൂടെ ഉണ്ടായിരിക്കും. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എങ്ങനെയെങ്കിലും ഫ്രണ്ടിൽ കുറച്ച് നീ ലെങ്ത് വരെയും ബാക്ക് സൈഡ് കുറച്ചും കൂടി ഇറങ്ങിയ ഒരു മോഡലാണ് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഈ ഒരു ടൈപ്പിലായിരിക്കും. ബാക്ക് സൈഡ് കുറച്ച് ഇറങ്ങിയ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇടുമ്പോൾ അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല XXL sizes വരെയുണ്ട്. അപ്പോൾ കോഡ് സെറ്റ് XXL-ലൊക്കെ ഉള്ളവർക്ക്, ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. അത്യാവശ്യം XXL ആകുമ്പോൾ അത്യാവശ്യം ഹിപ്പ് സൈസും ഒക്കെ കിട്ടുന്നുണ്ട് ഇതിൽ. ഇതാണ് മോഡൽ വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ഡിസൈനാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ടൈപ്പിലാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈന്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ ചെറിയൊരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ ഇങ്ങനെ ലൂസ് ടൈപ്പിൽ കൊടുത്തിട്ട് താഴേക്ക് ബട്ടൺസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം കാണിക്കാം. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടം. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL, XXL. 1650 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡും കൂടി കാണിച്ചു തരാം കേട്ടോ. ത്രീ കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കോഡ് സെറ്റ്. സെക്കൻഡ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇത് ഓപ്പണബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ആക്കാൻ കഴിയുകയും ചെയ്യും. ഷർട്ട് ടൈപ്പിലാണ് നമ്മളിത് വെയർ ചെയ്യുന്നത്. എല്ലാം ഓപ്പണബിൾ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Size large, XL, XXL. ഇതിന്റെ ഹിപ്പൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. XXL ആണെങ്കിൽ നല്ല ഹിപ്പ് സൈസും ഉണ്ട്. സൈസ് ലാർജ്, XL, XXL. 1650 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടി ആയിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. ത്രീ പീസ് സെറ്റിൽ സൈസ് ലാർജ്, XL, XXL തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ല ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. നല്ല ഭംഗിയുള്ള കളറാണ്. വിത്ത് ലൈനിങ്ങും കൂടിയിട്ടൊക്കെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി colour. 46 to 47 top length വന്നിട്ടുണ്ട്. ഇതൊരു ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൽ വന്നിട്ടുള്ള വർക്ക് ഇതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്കാണ് സ്ലീവിൽ വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല ഷെയ്ഡുമാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്.
ബോട്ടത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് സൈഡ് കൂടെ ഇതുപോലെ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ടൈപ്പിലുള്ള സ്കാലപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടക്കാണെങ്കിൽ നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. വൺ സൈഡ് സിമ്പിൾ സ്കാലപ്പിങ്ങും വൺ സൈഡ് നല്ല ഹെവി സ്കാലപ്പിങ്ങും ഉള്ളിൽ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കും ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു ലാവൻഡർ കളർ, 1650 with free shipping. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് വൺ നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ. സ്ലീവിലാണെങ്കിൽ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ താഴേക്കുണ്ട് കേട്ടോ വർക്ക്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിന്റെ ബാക്ക് സൈഡിലേക്കും കൂടിയിട്ട് താഴോട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണെങ്കിലും താഴോട്ട് മാത്രം ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി dupatta. One side scalloping work, ഉള്ളിൽ സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. സ്ലീവിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള വർക്ക് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം. ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൽ large, medium, large, XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളർ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു റയർ കളറാണ് കേട്ടോ ഇതൊക്കെ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. നെക്സ്റ്റ് കാണിക്കുന്നത് മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. 2390 ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. കാരണം ഇത് മൊഡാൽ സിൽക്കാണ്, ഹെവി ഐറ്റം ആണ്. ഇതിന്റെ ഫുൾ ക്വാളിറ്റി ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല വീനെക്ക് പാറ്റേണിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. ലൈനിങ് താഴെയായിട്ട് ഇതുപോലെ വർക്കും ഉണ്ട്. ഞാനിതിനെ ക്ലോസ് ചെയ്ത് കാണിക്കാം. ഇതുപോലെ കണ്ടോ, നല്ല ഭംഗിയിലുള്ള വർക്ക്. ഡിസൈൻ ആണെങ്കിൽ ഇതുപോലെ. സ്ലീവിൽ കണ്ടോ, ഇതുപോലെ വർക്ക് ഉണ്ട് സ്ലീവിൽ.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വർക്കൊന്നും വരുന്നില്ല. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടയാണെങ്കിൽ ഫുൾ ഓർഗൻസയിൽ ഫുള്ള് ഹെവി ആയിട്ടുള്ള ലേസ് വർക്കിന്റെ ഒരു പാറ്റേണും കൂടിയിട്ട് വന്നിട്ടുണ്ട് ദുപ്പട്ടയിൽ. കണ്ടോ, ഇത്രയും നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ സൈഡിൽ കണ്ടോ ഇതുപോലെയുള്ള വർക്ക്. ഈ ഒരു വർക്കാണ് ദുപ്പട്ടയുടെ താഴേക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി സ്കാലപ്പിംഗ് ആയിട്ട്. പിന്നെ ഓർഗൻസയാണ് ഫാബ്രിക്. വൺ സൈഡ്, രണ്ട് സൈഡിലും ഇതുപോലെ ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പ്രൈസ് ഞാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. മോഡാൽ സിൽക്കിൽ ലാർജ് XL and double XL ആണ് ഇതിന്റെ സൈസസ് വന്നിട്ടുള്ളത്. ഒരു കളറും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രണ്ട് കളറും അത് സൂപ്പറാണ്. അതുപോലെ വീനെക്കിൽ സ്ലീവിലും ഇതുപോലെയുള്ള വർക്കും കൂടിയിട്ട് ഒരു ലേസ് വർക്കോട് കൂടിയിട്ടാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ ഇതിന്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ റേറ്റ് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഏതെടുത്താലും അടിപൊളിയാണ്. Large XL double XL available ആയിട്ടുണ്ട്. പ്രൈസ് ആണെങ്കിൽ 2390 ആണ് ഇതിന് പ്രൈസ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് കൂടെ ഉണ്ടായിരിക്കും. ഫാബ്രിക് വൈസ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസ് വരുന്നത്. ഓരോ ഫാബ്രിക്കിനും വരുന്നല്ലോ അതിന്റെതായ ഒരു ക്വാളിറ്റി ഡിഫറൻസ്, അതാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഫാബ്രിക്കൊക്കെ എന്താ ക്വാളിറ്റി നോക്കി, എല്ലായിടത്തും ഫുള്ളായിട്ട് ലൈനിങ്ങും വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് 1490-ലാണ് പ്രൈസ്. ഇത് വന്നിട്ടുള്ളത് മസ്ലിൻ സിൽക്കാണ്, പ്യുവർ മസ്ലിനാണ്. യോക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കിൽ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. 1490 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ. XXL sizes വരെ ഇതിൽ അവൈലബിൾ ആണ്. 46 to 47 top length വന്നിട്ടുണ്ട്. ഇതാണ് യോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി വരുന്ന ഡിസൈൻ ഇങ്ങനെ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്.
Then dupatta വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ട് സീക്വൻസിൻ്റെ വർക്ക് ഫുൾ കവർ ചെയ്ത് പോയിട്ട് ഫോർ സൈഡിൽ ലേസ് വർക്കും കൂടിയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ്. വെറും 1490-ൽ മസ്ലിൻ്റെ അടിപൊളി സെറ്റാണ്. ദുപ്പട്ടയാണെങ്കിൽ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. അടിപൊളി കളർ ചാർട്ടിൽ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. XXL, XXL, XXL സൈസുകാർക്ക് കഴിയാവുന്ന, വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു മോഡൽ ഫ്ലെയർ ഗൗൺ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ചിക്കൻ കാരി ഡിസൈനിൽ നല്ല ഫ്ലോറലായിട്ട് ചെയ്ത് ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. വിത്ത് മസ്ലിൻ്റെ ദുപ്പട്ടയും കൂടിയിട്ട് നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL sizes വരെ ഇതിൽ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ട. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി സെറ്റുകളാണ്. നല്ല വെറൈറ്റി കോട്ട് സെറ്റ് കാണിച്ചു, അതുപോലെ തന്നെ മസ്ലിൻ്റെ സെറ്റ്, മൊഡാൾ സിൽക്കിലുള്ള സെറ്റുകൾ എല്ലാം കാണിച്ചു. എല്ലാം നല്ല അടിപൊളി ഇതിനിറക്കിയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ ആരും മിസ് ചെയ്യരുത്. ചാനൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, നല്ല ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.